മുത്തഞ്ചു വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെ ഉണ്ടെന്ന വിശ്വാസം ബാസിത് ബാസിത് വെഡിംഗ് മോൾ ആർക്കേഡ് അവരോട് ഈ ചെക്ക് പോസ്റ്റ് വെച്ചെങ്കിലും വളരെ നല്ല സൗമ്യമായിട്ട് ഇടപെടണം ആദ്യമൊക്കെ നിരോധിച്ചിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾ കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് അല്ല അത് ഇന്നു മുതലേ തുടങ്ങിയവ മാതൃകാപരമായിട്ടും ഫൈൻ ഈടാക്കുന്നതും നേരിട്ട് പ്രസിഡന്റും സ്വാഗത പറഞ്ഞ പോലെ ഒരു മാസം കഴിഞ്ഞിട്ട് മതി അപ്പൊ ഇവിടെ ചെക്ക് പോസ്റ്റ് വെക്കുമ്പോൾ തടഞ്ഞു വെച്ചിട്ട് ഉണ്ട പ്ലാസ്റ്റിക് തരിക ആരെയും ത്രട്ടൻ ചെയ്യോ പേടിപ്പിക്കുകയും ചെയ്തിട്ടില്ല തരിക ഇതാണ് നമ്മുടെ ഉദ്ദേശം അതിനു പകരം മറ്റ് ഉപയോഗിക്കാൻ പറ്റുന്നത് ബയോഡീഗ്രേഡബിളായ ചില വസ്തുക്കൾ അതുവഴി കൊടുക്കാം അല്ലെങ്കിൽ സ്റ്റീൽ പ്ലേറ്റുകൾ ഒരു തുക ഈടാക്കി തന്നെ കൊടുക്കാം അതാരും തർക്കിക്കുകയെന്ന് തോന്നുന്നില്ല കാരണം അത് എല്ലാവർക്കും മനസ്സിലാവും അതിന്റെ വലിയൊരു വിപത് അപ്പൊ ഒരു നടപടി നമ്മൾ സ്വീകരിച്ചില്ലെങ്കിൽ അത് കാലതാമസം ഉണ്ടാകും അത് വലിയൊരു വലിയ വലിയൊരു വിപത്തിലേക്കാണ് പോകുന്നത് നമ്മുടെ പ്രദേശത്തിന്റെ നിലനിൽപ്പിന് നമ്മുടെ നമ്മുടെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെല്ലാം പ്ലാസ്റ്റിക് അടിഞ്ഞ് അതിന്റെ പ്രസക്തി നഷ്ടപ്പെടുന്നതും നമ്മൾ കാണുന്നു മഴ വരുമ്പോഴത്തേക്ക് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പൂർണ്ണമായിട്ട് അടച്ചുപിടിക്കുന്നു നമ്മുടെ ഓടകളെല്ലാം നിറഞ്ഞു പോകുന്നു ചെറിയ മഴയെ പോലും നമ്മുടെ ചെറിയ ചെറിയ പ്രദേശങ്ങളെല്ലാം വെള്ളക്കെട്ടിലാകുന്നു വീടുകളിൽ വെള്ളം കയറുന്നു ഇതെല്ലാം വന്ന് വലിയൊരു പ്രതിസന്ധി അഭിനന്ദിക്കും അപ്പൊ ഈ പഞ്ചായത്ത് വലിയ എടുത്തുമുണ്ട് വഴിക്കടവ് പഞ്ചായത്തും ഈ സമീപ പഞ്ചായത്തുകളുടെ താല്പര്യത്തോടെ ഇവിടെ വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനം മുമ്പോട്ട് വെച്ചതിനാൽ ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയും സെക്രട്ടറി എല്ലാം എത്ര അതിനു മതിയാവില്ല വളരെ വേഗത്തിലാണ് തീരുമാനം എടുത്തത് ആദ്യമായി ലോട്ടറി നൽകുന്ന നിങ്ങളുടെ ഫീച്ചർ ഏതുമാകട്ടെ മികച്ച ടെക്നീഷ്യൻമാരുടെ ഉത്തരവാദിത്വത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു ഫോൺ നമ്പർ സെവൻ ഫൈവ് നയൻ ടു നയൻ ടു ഡബിൾ ഫോർ ഡബിൾ സീറോ നയൻ സിക്സ് ഫോർ ഫൈവ് വൺ എയൺ സെവൻ ഫോർ ഫോർ സീറോ അലങ്കാര സമീപം സിവി റോഡ് പൊന്നാനി